ബഷേം ആബോ ബ്രോറുഹോ കാദിശോ ഹാദാലോഹോ ഷാരീറോ ആമീൻ. കർത്താവിൽ പ്രിയരെ, പെന്തക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ഞായറാഴ്ചയാകുന്നുവല്ലോ ഇന്ന്. ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് സഭ ക്രമീകരിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം അതിൻ്റെ ഒൻപതാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാകുന്നു. ഇവിടുത്തെ പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് അഞ്ചപ്പവും രണ്ടു മീനും വാഴ്ത്തി ഞുറുക്കി അത് പുരുഷാരത്തിന് കൊടുത്തപ്പോൾ അയ്യായിരം പുരുഷാരവും അതിനടുത്ത സ്ത്രീജനവും ശിശുക്കളും ഭക്ഷിച്ച് തൃപ്തരായതിനു ശേഷം മിച്ചം പന്ത്രണ്ട് കൊട്ട ശേഖരിച്ച ഭാഗമാകുന്നു. ഇവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഈ പുരുഷാരം തൻ്റെ വചസ്സുകളെ കേൾക്കുവാനായിട്ട് ആ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ വന്ന് ഇരിക്കുമ്പോൾ കർത്താവ് ആ ജനത്തിന്റെ ആവശ്യകതയെ, ഭൗതികമായ ആവശ്യത്തെ മനസ്സിലാക്കി അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പാൻ തന്റെ ശിഷ്യന്മാരോട് കൽപ്പിക്കുന്നു. ശിഷ്യന്മാർ പറയുന്നു, ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല, അഞ്ചപ്പവും രണ്ടു മീനുമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവ തന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ കൊടുക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. ശിഷ്യന്മാർ അത് കൊടുക്കുന്നു. തമ്പുരാൻ വാഴ്ത്തുന്നു, അവയെ ഞൊറുക്കുന്നു, ശിഷ്യന്മാരുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുന്നു. അത് വിളമ്പുവാനായിട്ട് പറയുന്നു, വിളമ്പുന്നു. അവ പന്ത്രണ്ട് കൊട്ട മിച്ചമായി ശേഖരിക്കുന്നു. ഇവിടെ നമുക്ക് ഈ അപ്പത്തെ അപ്പത്തിന്റെയും മീനിന്റെയും ഒക്കെ സാദൃശ്യത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് സങ്കല്പിക്കുവാൻ സാധിക്കും. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് വിട്ടുകൊടുക്കുവാൻ സാധിക്കണം. ദൈവസന്നിധിയിലുള്ള ഒരു സമർപ്പണമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന് അതിനെ വാഴ്ത്തുവാനും അനുഗ്രഹിക്കുവാനും ഇടയാകുകയുള്ളൂ. എൻ്റെ കൈകളിൽ ആയിരിക്കുമ്പോൾ അത് അനുഗ്രഹത്തിന്റെ അനുഭവത്തിലേക്ക് വരികയില്ല, മറിച്ച് അത് സമൃദ്ധിയുടെ നിറവിലേക്ക് വരികയില്ല. ദൈവകരങ്ങളിലേക്ക് അത് വിട്ടുകൊടുക്കുമ്പോഴാണ് സമൃദ്ധിയുടെ നിറവിലേക്ക് വരുന്നത്. ആ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുന്ന അനുഭവമാണ് ദൈവസന്നിധിയിലുള്ള സമർപ്പണം. ആ സമർപ്പണം ദൈവകരങ്ങളിലാണ്. ദൈവകരങ്ങളിലെ സമർപ്പണമെന്ന് പറയുമ്പോൾ ദൈവം സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന അനുഭവമാണ്. അത് വളരെ ശ്രേഷ്ഠവും ഹൃദ്യവുമായ അനുഭവമാണ്. പക്ഷേ ആ അനുഭവത്തിൽ നാം നിഗളിക്കുവാൻ പാടില്ല. ആ അനുഭവത്തിൽ നാം നിഗളിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകളും താഴ്ചകളും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ സ്വർഗത്തിലേക്കുള്ള ഉയർത്തലിന്റെ അനുഭവത്തിന് ശേഷം മുറിക്കപ്പെടുന്ന ഒരു അനുഭവം ഈ അപ്പത്തിന് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഓരോ വ്യക്തി ജീവിതത്തിലും ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുമ്പോൾ ദൈവം ഉയർത്തി വാഴ്ത്തി അതിനെ മുറിക്കും. മുറിച്ചാൽ മാത്രമേ അത് സമൃദ്ധിയുടെ നിറവിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ വഴിമാറുകയുള്ളൂ. സമൃദ്ധിയുടെ ജീവിത അനുഭവങ്ങളിലേക്ക് വഴിമാറുമ്പോൾ അത് മുറിക്കപ്പെടുന്ന അനുഭവം അത് ഓരോ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു ഒരുക്കത്തിന്റെ ശുശ്രൂഷയാണ്. ഒരുക്കത്തിന്റെ ശുശ്രൂഷ ഉണ്ടെങ്കിൽ മാത്രമേ അനേകരിലേക്ക് ഇറങ്ങുവാൻ, അനേക ആത്മാക്കളെ നേടുവാനായിട്ടും അനേകരുടെ വിശപ്പടക്കുവാനായിട്ടും അനേകരുടെ പ്രയാസങ്ങളിൽ പ്രതിസന്ധികളിൽ താങ്ങായി തണലായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ താങ്ങായി തണലായി മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം ഇരട്ടിക്കുന്ന അനുഭവത്തിലേക്ക്, ശേഷിപ്പിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഈ ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിലാണ്. ഈ അപ്പം ബാലന്റെ കൈകളിൽ ഇരുന്നപ്പോൾ ഒരാളുടെ വിശപ്പ് മാറ്റുന്നതായിരുന്നുവെങ്കിൽ അത് ദൈവത്തിന്റെ കരങ്ങളിൽ, യേശു തമ്പുരാന്റെ കരങ്ങളിലേക്ക് വന്നപ്പോൾ അത് അനേകായിരങ്ങളുടെ വിശപ്പടക്കുവാനായിട്ട് പര്യാപ്തമായി തീർന്നു. നമ്മുടെ ചെറുതായ കഴിവുകൾ, ചെറുതായ നമ്മുടെ സാഹചര്യങ്ങളെ ഒക്കെ ദൈവസന്നിധിയിലേക്ക് നാം സമർപ്പിക്കുമ്പോൾ, നമ്മുടെ താലന്തുകളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ സമൃദ്ധമായ ഒരു അനുഗ്രഹത്തിൻ്റെ കരം അതിൻ്റെ മേൽ നീട്ടപ്പെടും. അനുഗ്രഹത്തിൻ്റെ കരം നീട്ടപ്പെടുമ്പോൾ അവ ഇരട്ടിയാകുന്ന അനുഭവത്തിലേക്ക്, അവ മുറിക്കപ്പെടുന്ന അനുഭവത്തിൽ നിന്ന് അവ ഇരട്ടിക്കുന്ന അനുഭവത്തിലേക്ക് അത് മാറ്റപ്പെടും. ആ ഇരട്ടിക്കുന്ന അനുഭവം അനേക ആത്മാക്കളെ ദൈവരാജ്യത്തിനു വേണ്ടി നേടുവാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവസന്നിധിയിലുള്ള സമർപ്പണം നമുക്ക് ആവശ്യമാണ്. ദൈവം കൈകളിൽ വഹിക്കുന്ന അനുഭവം നമുക്ക് ആവശ്യമാണ്. ദൈവം മുറിക്കുന്ന അനുഭവം നമുക്ക് ആവശ്യമാണ്. ആ അനുഭവത്തിൽ നിന്നാണ് നാം ഇരട്ടിക്കുന്ന അനുഭവത്തിലേക്ക് നാം വളർത്തപ്പെടുന്നത്. ആ അനുഭവത്തിലൂടെയാണ് വിശുദ്ധന്മാരുടെ ജീവിതമൊക്കെ കടന്നുപോയത്. അവരെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു, അവരുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു, ദൈവം വാഴ്ത്തി വിശുദ്ധീകരിച്ചു. ഒത്തിരിയേറെ പ്രയാസങ്ങളും പീഡകളും സഹിക്കേണ്ടി വന്നുവെങ്കിലും ആ മുറിക്കപ്പെടുന്ന അനുഭവങ്ങളിലൊന്നും ഈ വിശുദ്ധരാരും പിറുപിറുത്തില്ല. അവരുടെ ജീവിതം ദൈവം വാഴ്ത്തിയതിൻ്റെ അനന്തരഫലം അനേകരെ ക്രിസ്തുവിലേക്ക് അവർക്ക് നേടുവാനായിട്ട് സാധിച്ചു. അങ്ങനെയുള്ള ഒരനുഭവത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം ഓരോരുത്തരെയും നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.